ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട് വായിക്കുന്നവനെ ഭയക്കണമെന്ന്. അപ്പോൾ താങ്കളെ ഞങ്ങൾ ഭയക്കണോ?
ഇതൊരു ചോദ്യമാണല്ലേ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഫ്രീ ആവും.
എന്നെ ഭയക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന ചില ആശയങ്ങൾ നിങ്ങൾ അടുത്ത ചായ കുടിക്കണ നേരത്ത് മറക്കാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
3:30ഒക്കെ ആകുമ്പോൾ ഞാൻ. ശരി ശരി.
കാറിലെ പോണേ ഒരു ബൈക്കാരൻ പറഞ്ഞു, ഞാൻ ആരുടെ അമ്മേനെ കെട്ടിക്കിടത്തി പോണേ, ഞാൻ ലൈവ് കേൾക്കുക, സോറി ഏട്ടാ എന്ന് പറയുമ്പോൾ ആ വിറയ്ക്കുന്ന ഗ്ലാസ്സിൽ അയാളവിടെ നിന്നിട്ട് ഓ ഹായ്,
താങ്കൾ ഒരു വർഷം 100-ലധികം പുസ്തകം വായിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട് വായിക്കുന്നവനെ ഭയക്കണമെന്ന്. അപ്പോൾ താങ്കളെ ഞങ്ങൾ ഭയക്കണോ?
ഇത്രയും ഷോ കേട്ടിട്ട് എന്ത് തോന്നി? എനിക്ക് എന്തൊരു ചോദ്യമാണല്ലേ, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. എന്നെ ഭയക്കണമെന്ന് വെച്ചാൽ ഞാൻ ആരും ഉപദ്രവിക്കാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതൊരു ഹൈലി ഫിലോസഫിക്കൽ ക്വസ്റ്റ്യൻ കൂടിയാണ്. കാരണം ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ഒരാളെ ലജ്ജിക്കാൻ അനുവദിക്കരുത്. നാളെ നിങ്ങളുടെ മകൻ ഒരാളായിട്ട് ഇടി ഉണ്ടാക്കിയിട്ട് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇയാളെ ഈ കൊച്ചിനെ ഒച്ചയെടുക്കോ അവനെ ചേർത്ത് പിടിക്കുന്ന കൺഫ്യൂഷൻ ചിലപ്പോൾ ഇന്നത്തെ സെഷൻ ഉണ്ടാക്കിയേക്കും. പണ്ടൊരിക്കലൊരു ശാന്തമായി സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. നീണ്ട താടിയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അയാളിങ്ങനെ ശാന്തിയുടെ പ്രിൻസിപ്പൾ പഠിച്ചിരുന്ന ആളാണ്. അല്ലെങ്കിൽ പോണടുത്ത് ഒരാൾ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു പന്ത് ഇങ്ങനെ സ്വാമിയുടെ അടുത്തേക്ക് വന്നു. സ്വാമി ആ പന്തെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നന്നായി കളിക്കും മക്കളെ.
ഹായ്.
കൊച്ച് ഈ പന്തെടുത്തിട്ട് സ്വാമി എന്താ മോനെ ഉറങ്ങുമ്പോ ഈ നീണ്ട താടി പുതപ്പിന്റെ ഉള്ളിലാണ് പുറത്താണ്?
പറടാ. ഞാൻ സെൻട്രൽ പോകണം. സെൻട്രൽ. അല്ല, നമ്മുടെ സഭ ചേട്ടനടുത്ത്.
സ്വാമി ഇങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഓക്കെ, സ്വാമി രാത്രി കിടക്കാൻ പോവാ. ബെട്ടിങ്ങനെ താടിയുടെ മുകളിൽ കൂടെ ഇട്ടപ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇന്നലെ വേറെ ഇത് എവിടെയായിരുന്നു ഈ താടി?
ഹലോ.
പുറത്തായിരുന്നു അകത്തായിരുന്നു?
ആ, കുഴപ്പമില്ല ചേട്ടാ, കുഴപ്പമില്ല.
ശാന്തിയുടെ ആ സ്വാമി പിന്നെ ഉറങ്ങിയിട്ടില്ലെന്നാണ് കഥ എന്ന് പറഞ്ഞ പോലെ എന്നെ ഭയക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന ചില ആശയങ്ങൾ നിങ്ങൾ അടുത്ത ചായ കുടിക്കണ നേരത്ത് മറക്കാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല.
ആ, ഞാൻ എപ്പം ഫ്രീ ആവും? ആ,
പക്ഷെ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് അന്വേഷണങ്ങളിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ കുറേ ഉത്തരങ്ങളാണ്.
Okay okay.
അത് പരീക്ഷിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഭയക്കണം.
അതിന് മുമ്പ് എത്തിക്കാം, അതിന് മുമ്പ് എത്തിക്കാം.
എന്നെ വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഞാനൊരു 5:30 5:45-ഒക്കെ ആകുമ്പോൾ ഞാൻ.
ഇത് ഇപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
ശരി ശരി.
ചുവപ്പ് കണ്ടാൽ പറ്റുമെങ്കിൽ നിർത്തുക എന്നുള്ളതാണ്. അതിനങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു വന്നു, ഞാൻ പെട്ടെന്ന് വണ്ടി ഇങ്ങനെ തിരിക്കുന്ന നേരത്ത് കാറിലെ പോണേ ഒരു ബൈക്കാരൻ പറഞ്ഞു, ഞാൻ ആരുടെ അമ്മേനെ കെട്ടിക്കിടത്തി പോണേ, ഞാൻ ലൈവ് കേൾക്കുക. ആരുടെ അമ്മയെ കെട്ടിക്കാനാണ് നീ പോകുന്നത്?
ഗ്ലാസ് അതിട്ട് ചേട്ടമ്മേനെ എന്ന് പറയാവുന്നത് ഒരു ഓപ്ഷനാണ്. That's one option, ആർക്കും തോന്നാം. പക്ഷെ വണ്ടി ഇച്ചിരി വെട്ടിച്ചത് ഞാനാണ്. നമ്മളൊന്ന് മാറ്റി ശ്രമിക്കാം. എൻ്റെ ഗുരു പറഞ്ഞത് കേട്ട് ഞാൻ വെറുതെ ശ്രമിക്കുകയാണ്. വിൻഡോ താത്തിയിട്ട് ആ റിയർ മിററിൽ അയാളെ നോക്കിയിട്ട് സോറി ഏട്ടാ എന്ന് പറയുമ്പോൾ ആ വിറയ്ക്കുന്ന ഗ്ലാസ്സിൽ അയാളവിടെ നിന്നിട്ട് ഇത് പറയുമ്പോൾ that's beautiful. So എന്നെ ഭയന്നാലും നല്ലതിനാന്ന് തോന്നുന്നു. പക്ഷെ നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. Thank you so much. ആ.